Hello everyone, welcome back to Smart Learn by Geetha. നമുക്കിന്ന് ടെൻസസിലെ സിമ്പിൾ ടെൻസസിനെ കുറിച്ച് മനസ്സിലാക്കാം. ബിഗിനേഴ്സിന് മനസ്സിലാകുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തേത്. കാരണം സിമ്പിൾ ടെൻസസിനെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മൂന്ന് പ്രധാനപ്പെട്ട ടെൻസസ് ആണെന്നറിയാലോ, പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് simple present, simple past, simple future. ഇത് മൂന്നുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം സിമ്പിൾ പ്രസൻറ്റ് എന്താണെന്ന് നോക്കാം. സിമ്പിൾ പ്രസൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏത് സിറ്റുവേഷനിലാണ്, എപ്പോഴാണ് നമ്മളത് ഉപയോഗിക്കുന്നത്? നമ്മൾക്ക് എന്നും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ എന്നും കാപ്പി കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്നും സ്കൂളിൽ പോകാറുണ്ട്, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും സിനിമ കാണാൻ പോകാറുണ്ട്, അല്ലെങ്കിൽ ചില വർഷത്തിലൊരു പ്രാവശ്യം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ അത് നമ്മൾ നിരന്തരമായിട്ട് നമ്മളുടെ ഒരു പതിവാണത്, ശീലമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സിമ്പിൾ പ്രസൻ്റ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. അവൾ എന്നും അവളുടെ റൂം വൃത്തിയാക്കാറുണ്ട്. ഇതെങ്ങനെ പറയാം? അവൾ എന്നും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് അത് സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുക. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കണം. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ, സബ്ജക്റ്റ് സിംഗുലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ he, she, it, പിന്നെ സിംഗുലർ നൗൺ ആണെങ്കിൽ subject plus base form of the verb V1, പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ES add ചെയ്യണം. ഓക്കെ, ഇനി സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ, പ്ലൂറൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ I, you, we, they ആണെങ്കിൽ subject plus verb, base form of the verb. ഇതാണ് സ്ട്രക്ചർ. ഓക്കെ, അപ്പോൾ എങ്ങനെ വരും നമ്മുടെ സെൻറ്റൻസ്? അവൾ എന്നും റൂം വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ she cleans, കണ്ടോ, ക്ലീനിൻ്റെ കൂടെ എസ് ആഡ് ചെയ്തു. She cleans her room every day. കണ്ടോ, അതിപ്പോൾ ദേ ആണെങ്കിലോ ദേ ക്ലീൻ എന്ന് വരും, കാരണം അവിടെ നമുക്ക് എസ് ചേർക്കണ്ട. അപ്പോൾ they clean their room every day. മനസ്സിലായല്ലോ? ഇനി ഞാനൊരു സെൻറ്റൻസ് പറയാം, നിങ്ങളതൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ആൻസർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സമയം വേണമെങ്കിൽ ജസ്റ്റ് പോസ് ചെയ്യുക, പോസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ അവൻ എന്നും സ്കൂളിൽ പോകാറുണ്ട്. എങ്ങനെ പറയും? അവൻ ഹി അല്ലേ, പോകുക ഗോ. അപ്പോൾ എങ്ങനെ പറയും? He goes. കണ്ടോ, അവിടെ ഗോ എന്നതിൻ്റെ കൂടെ ES add ചെയ്തു. He goes to school every day. He goes to school every day. അവൻ എന്നും സ്കൂളിൽ പോകാറുണ്ട്. ഓക്കെ, ഇനി അടുത്തത്, അവർ എല്ലാ ആഴ്ചയിലും ബീച്ചിൽ പോകാറുണ്ട്. എങ്ങനെ പറയാം?
They go to the beach every week. ഇവിടെ ഗോ എന്നാണ് വന്നിരിക്കുന്നത്. ദേ പ്ലൂറലാണ്, അപ്പം go. Okay, they go to the beach every week. Clear ആയോ? അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്തത് എന്താണ്? Simple past. Simple past എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു അവൾ റൂം വൃത്തിയാക്കാറുണ്ട്. ഇപ്പോൾ അതെങ്ങനെ പറയണം? അവൾ റൂം വൃത്തിയാക്കി. കാരണം സിമ്പിൾ പാസ്റ്റ് നമ്മളെന്നും സംസാരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ അവൾ റൂം വൃത്തിയാക്കി എന്ന് പറയണമെങ്കിൽ ആ ആക്ഷൻ കഴിഞ്ഞു, ആ പ്രവൃത്തി കഴിഞ്ഞു, അതവിടെ കംപ്ലീറ്റഡ് ആണ് അല്ലേ? ഇപ്പോൾ അവൾ റൂം വൃത്തിയാക്കി, അവൻ സ്കൂളിൽ പോയി, അവർ പാർക്കിൽ പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമുക്ക് സിമ്പിൾ പാസ്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പറയാം? നമുക്ക് ആ സ്ട്രക്ചർ ഒന്ന് ആദ്യം നോക്കാം. ഇതിൻ്റെ സ്ട്രക്ചർ ഭയങ്കര ഈസിയാണ്. കാരണം ഇവിടെ സിംഗുലറിനും പ്ലൂറലിനും ഒക്കെ ഒരേ സ്ട്രക്ചറാണ്. ഓക്കെ, അപ്പോൾ subject plus V2. V2 എന്താണ്? V2 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേർബിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്, രണ്ടാമത്തെ ഫോം. അപ്പോൾ ഇവിടെ ക്ലീൻ എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? ക്ലീൻഡ്. വൃത്തിയാക്കി എന്ന് പറയണമെങ്കിൽ ക്ലീൻഡ് എന്ന് പറയണം അല്ലേ? അപ്പോൾ എങ്ങനെ നമുക്ക് ഈ സെൻറ്റൻസ് പറയാം? അവൾ അവളുടെ റൂം വൃത്തിയാക്കി. എങ്ങനെ പറയാം? She cleaned her room yesterday. നമുക്കവിടെ യെസ്റ്റർഡേ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇന്ന് രാവിലെ വൃത്തിയാക്കി. She cleaned her room this morning. അവൾ ഇന്ന് രാവിലെ അവളുടെ റൂം വൃത്തിയാക്കി. അത് കഴിഞ്ഞു, ആ പ്രവൃത്തി കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങൾക്കുള്ള സെൻറ്റൻസ് തരാം. അവർ കഴിഞ്ഞ ആഴ്ച ബീച്ചിൽ പോയി. എങ്ങനെ പറയാം? പോയി. അപ്പോൾ പോകുക ഗോ. പോയി എന്ന് പറയണമെങ്കിൽ എന്താ? വെന്റ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ്. അപ്പം എങ്ങനെ പറയാം? They went to the beach. എപ്പോഴാണ്? കഴിഞ്ഞ ആഴ്ച, last week. They went to the beach last week. അതാണ് സിമ്പിൾ പാസ്റ്റ്, കഴിഞ്ഞു. They went to the beach last week. ഇനി ഇതുപോലെ തന്നെ അവൻ ഇന്നലെ സ്കൂളിൽ പോയി. He went to the school yesterday. He went to the school yesterday. അതുപോലെ അവർ ഇന്നലെ വൈകുന്നേരം ക്രിക്കറ്റ് കളിച്ചു. എങ്ങനെ പറയാം? ദേ കളിച്ചു, played. They played cricket yesterday evening. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ സിമ്പിൾ പാസ്റ്റ് എന്താണെന്ന്. ഇനി അടുത്തത് ഏതാണ്? Simple future. അപ്പോൾ ഇതും കൂടെ നമുക്ക് നോക്കാം. സിമ്പിൾ ഫ്യൂച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു വൃത്തിയാക്കി, അവൾ റൂം വൃത്തിയാക്കി, അവിടം വരെ എത്തിയല്ലേ. ഇനി നാളത്തെ കാര്യം നമുക്ക് പറയണം, അല്ലെങ്കിൽ ഈ ഒരു നിമിഷം കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം പറയണം. അപ്പം എന്ത് പറയും? അത് ചെയ്യും എന്നല്ലേ നമ്മൾ പറയുക. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ പറയാം അവൾ റൂം വൃത്തിയാക്കും എന്ന് പറയണം. അപ്പോൾ അവിടെ എല്ലാം നമ്മളൊരു കാര്യം ചെയ്യും എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് സിമ്പിൾ ഫ്യൂച്ചർ. ഓക്കെ, അതിന് മാത്രമാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ പറയാം? അവൾ റൂം വൃത്തിയാക്കും എന്ന് പറയണം. ഇതിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ? ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്. അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് ഇവിടെ നമ്മളൊരു വിൽ എന്നുള്ളൊരു മോഡൽ വേർബ് ആഡ് ചെയ്യും. അപ്പോൾ subject plus will plus base form of the verb. Clear ആയോ? അപ്പം നമ്മൾ എങ്ങനെ പറയും? അവൾ അവളുടെ റൂം ഇപ്പം നാളെ വൃത്തിയാക്കും എന്ന് പറയാം, കുറച്ച് കഴിഞ്ഞിട്ട് വൃത്തിയാക്കും എന്ന് പറയാം, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പം she will clean her room tomorrow, അല്ലെങ്കിൽ she will clean her room later. അവൾ കുറച്ച് കഴിഞ്ഞിട്ട് വൃത്തിയാക്കും. She will clean. എല്ലാത്തിനും നമുക്കത് പറഞ്ഞപ്പോൾ he will go, അവൻ പോകും, അവൻ നാളെ പോകും. He will go tomorrow. അല്ലെങ്കിൽ they will go to the movie, അവർ മൂവിക്ക് പോകും. സിമ്പിൾ ടെൻസസ് ഇപ്പം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇപ്പം സിമ്പിൾ ടെൻസസിനെ കുറിച്ച് പഠിക്കാനും കുറച്ചും കൂടെ ഈസിയാണ്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ചെയ്തു, പിന്നെ ചെയ്യും. ഇപ്പോൾ അവൾ പോകാറുണ്ട്, പോയി, പോകും, ഇങ്ങനെയുള്ളത് മനസ്സിലായോ? ഇപ്പം നേരത്തെ പറഞ്ഞു അവൾ റൂം വൃത്തിയാക്കാറുണ്ട്, റൂം വൃത്തിയാക്കി, റൂം വൃത്തിയാക്കും. ഇത് മൂന്ന് ടെൻസസിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ടെൻസും നമുക്ക് ഏതെങ്കിലും ഒരു ക്ലാസ്സിലായിട്ട് പഠിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ടെൻസസിലും നിങ്ങൾ ഇതുപോലെ സെൻറ്റൻസ് ഉണ്ടാക്കി പഠിക്കുക, കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.